ജിന്റോന്റെ PR-ഉം മസ്താനിയുടെ PR-ഉം സെയിം ആണെന്നാണ് പുള്ളി പറഞ്ഞത്.
അനീഷന്റെ ഗെയിംസ് കാണാറില്ലേ?
റന ഫാത്തിമ അതിനെ കുറിച്ചിട്ട് എന്താണ്?
നിങ്ങളൊക്കെ ഇപ്പൊ കഴിഞ്ഞ ദിവസം ആ മറുപടി കൊടുത്തതും പിന്നെ തത്തമ്മ സീന്, പുള്ളിക്കാരിക്ക് whenever she have a space അവരത് എന്തോ കാണിച്ചിട്ട് അവർ ആൾക്കാരെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു അവരെ കുറച്ചും കൂടെ ആൾക്കാർ ശ്രദ്ധിക്കുന്നത് മസ്താനി വന്നതിന് ശേഷമാണ്.
പ്രീവിയസ് സീസൺ അപേക്ഷിച്ച് നോക്കുമ്പോ സീസൺ 7ലേക്ക് വരുന്നതാണെങ്കിൽ കമ്പാരിറ്റീവ്ലി ഒരു വലിയൊരു ഓളം ഉണ്ടാക്കുന്നില്ല എന്ന് പേഴ്സണലി തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നുണ്ടോന്നോ?
തോന്നുന്നുണ്ടോ? എനിക്ക് ആ
അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വൈൽഡ് കാർഡ് എൻട്രീസ് ഒക്കെ വന്നിട്ടുണ്ട്.
ആ
ഇപ്പം അവര് നന്നായിട്ട് കളിക്കുകയാണെങ്കിൽ ഇനി ഓളം ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ.
ഉം.
അപ്പം it takes time കുറച്ചും കൂടെ ഇതേപോലെ ഹോട്ടായിട്ടുള്ള ടോപ്പിക്സ് വരാനും അത് ഡിസ്കസ് ചെയ്യാനും ആൾക്കാർ ഇത് പറയാനും ഒക്കെ ആയിട്ട്. ഇപ്പം കഴിഞ്ഞ സീസൺ തന്നെ ആയാലും പയ്യെ പയ്യെ അല്ലേ ജാസ്മിൻ, ഗബ്രി ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് പയ്യെയാണ് അതും ഒരു സെൻസേഷൻ ആയി മാറിയത്.
ആ.
റോബിൻ ചേട്ടന്റെ
പക്ഷെ കഴിഞ്ഞ സീസണില് എന്താണ് ജാസ്മിൻ ഗബ്രീഷ് ഉണ്ടായിരുന്നു, റോക്കി മറ്റേ സിജോയിച്ച് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, അങ്ങനെ നോക്കുകയാണെങ്കിൽ
പക്ഷെ അത് തുടക്കത്തിലേ ഉണ്ടായിരുന്നു. പക്ഷെ ഈ സീസണിൽ അങ്ങനെ പറയാൻ മാത്രല്ല.
ഇതിപ്പം ഇത് തുടങ്ങിയിട്ട് ഒരു മാസമല്ലേ കഴിഞ്ഞിട്ടുള്ളത്?
ഒരു മാസം 28.
ഒരു മാസമല്ലേ കഴിഞ്ഞ? ഒരു മാസം കൊണ്ട് ഇപ്പൊ രണ്ട് കോൺട്രവേഴ്സീസ് അവര് കോണ്ടന്റ് ലൈക്ക് കോൺട്രവേഴ്സീസ് ആയിക്കോട്ടെ, കോണ്ടന്റ് വന്നല്ലോ, സമയം കൊടുക്കാം, രസമായിട്ട് വരുന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ പക്ഷെ ആ ആ പിന്നെ റന ഫാത്തിമ അതിനെ കുറിച്ചിട്ട് എന്താണ്?
റെന, no comment.
No comments. Personally ഇഷ്ടല്ല.
അയ്യോ അങ്ങനെയല്ല, എന്താ പറയുന്നത്, അങ്ങനെയല്ല, എനിക്ക് റെനേനെ അറിയില്ല. എനിക്ക് എന്താ പറഞ്ഞ പാവം തോന്നും ചില സമയം, എന്താ കുട്ടി ഇങ്ങനെ പറയണേ, but at the same time അതിന്റെ ബോയ് ഫ്രണ്ടിനെയൊക്കെ പറയുമ്പോ അതിന് വിഷമാവുന്ന കാണുമ്പോഴത്തേക്ക് എനിക്ക് പാവം.
സങ്കടം തോന്നും.
അതാണ് എനിക്ക് അങ്ങനെ തോന്നുന്നത്.
ഈ സാധാരണ ഒരു വൈൽഡ് കാർഡൊക്കെ പോകുമ്പോ ഫസ്റ്റത്തെ ദിവസം തന്നെ ഒരു ബോംബ് പൊട്ടിക്കുക, അല്ലെങ്കിൽ തന്നെ ഒരു ഭയങ്കര ഒരു അടിപിടി സാധനങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് ബിഗ് ബോസിൽ. പക്ഷെ ഈ സീസണിൽ 5 വൈൽഡ് കാർഡ് പോയിട്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിട്ടില്ല. വലിയ മാറ്റങ്ങൾ വലിയ രീതിയിൽ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് ഓഡിയൻസ് പറയുന്നത്. അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, മസ്താനി ട്രൈ ചെയ്യുന്നുണ്ട്, ആക്ച്വലി ആ കുട്ടി ട്രൈ ചെയ്യുന്നുണ്ട്.
എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ആ ആ പക്ഷെ ഒന്നും ഏൽക്കുന്നില്ല മസ്താന്റെ ഒന്നും.
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ആ രേണുവിന്റെ ഒരു കോണ്ടന്റ് അത് ക്ലിക്കായി, സുധിയുടെ ഒരു
ആ അത് പക്ഷെ മസ്താനിക്ക് എതിരെയാണ് ക്ലിക്ക്. മസ്താനിക്കല്ല ക്ലിക്കായത്, രേണുക്കാണ് ക്ലിക്ക്.
ഇവിടെ അങ്ങനെ എതിരാണോ കൂടെ ആണോ എന്നുള്ളൊരിതില്ല, അതെല്ലാം ജനങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് ആണ്.
ഉം ഉം ഉം
ഇപ്പം ചേട്ടനല്ലോ മസ്താനിക്ക് എതിരാണോ, എനിക്ക് തോന്നുന്നു മസ്താനി നല്ല കോണ്ടന്റ് ഉണ്ടാക്കിയെന്ന് എനിക്ക് തോന്നാം.
ഉം.
അപ്പൊ അങ്ങനെ
മസ്താന്റെ 2 ദിവസം ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. മസ്താനി രേണുസുധി
മസ്താനി രേണുസുധി,
അല്ല രേണുസുധി ഇല്ല, മസ്താനി റെന ഫാത്തിമ ഇഷ്യൂ.
അത് ഞാൻ ഇന്നലെ എയർ ചെയ്ത എപ്പിസോഡല്ലേ, അപ്പൊ അത് ഞാൻ പറഞ്ഞു എനിക്ക് കറക്റ്റ് ആയിട്ട് കാണാനായിട്ട് എനിക്ക് അവസരം കിട്ടിയിട്ടില്ല.
ആ yes.
അപ്പൊ അത് കണ്ടു കഴിഞ്ഞാൽ അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും പറയാൻ പറ്റും. ഞാൻ ഇന്ന് ഇങ്ങോട്ട് റെഡി ആവുന്നതിന്റെ ഇടയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്കത് ഡീറ്റെയിൽ ആയിട്ട് ഇരുന്ന് കാണാൻ പറ്റിയില്ല.
Meenakshi, Meenakshi
Okay, thank you.
Okay guys,
wild കാർഡായിട്ട് പോകുന്നു പറഞ്ഞ് ആന ശ്രദ്ധിക്കോ? ആ വൈൽഡ് കാർഡായിട്ട് പോകുന്നുണ്ടായിരുന്നു.
ഞാനോ?
ആ ആൾക്കാർ പറയുന്നു.
ഞാൻ ഒരിക്കലും ബിഗ് ബോസിൽ പോയില്ല. ഏയ് ഇഷ്ടല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിഗ് ബോസ്.
ഇഷ്ടല്ല.
ഞാനിരുന്ന് കാണും, ഭയങ്കര
കാണാൻ ഇഷ്ടാണ് കളി.
ഇങ്ങനെ തന്നെ ഇരുന്ന് രേണു ചേച്ചിയും പറഞ്ഞിട്ടുണ്ട്.
ഇഷ്ടമാണ് കാണാൻ.
രേണു ചേച്ചി ഇങ്ങനെ തന്നെ പറഞ്ഞത് ഞാൻ ഒരിക്കലും വരില്ല.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ആ,
അടുത്ത വൈൽഡ് കാർഡ് എന്തായാലും മീനാക്ഷിയാണെന്ന് പറയണ്ടല്ലോ.
ഞാൻ അറിഞ്ഞിട്ടില്ല എന്നിട്ടത്.
ഉം.
പക്ഷേ ഇതിനകത്ത് ഏതെങ്കിലും ക്യാമറയുടെ ആംഗിളിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, ഞാനൊക്കെ അതില്ലേ, നിങ്ങളൊക്കെ അല്ലേ അത് നോക്കണ്ടേ?
ഇല്ല അല്ല. ഓ,
നിങ്ങളൊക്കെ അല്ലേ അത് നോക്കണ്ടേ ആൾക്കാര്? ഇല്ല, ഇല്ല, ബിഗ് ബോസിൽ ഞാൻ പോയില്ല പറഞ്ഞ ഞാൻ ഒട്ടും അങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളല്ല. എന്തെങ്കിലും ഒരു വഴക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് കരയുന്ന ആളാണ്.
കരയും.
ആ.
ഈ കാണുന്ന ഇതൊക്കെ ഉള്ളൂ എനിക്ക്. ഞാൻ മറ്റേ ഉള്ളി തൊണ്ട് പൊളിച്ച പോലെ ഒന്നുമില്ല, ഞാൻ പെട്ടെന്ന് കരയാം. ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ആളാണ്.
അനുമോളും ഇങ്ങനത്തെ
അപ്പം എന്റെ ഒരു മെന്റൽ സ്ട്രെങ്ത്തിന് പറ്റിയ പ്ലാറ്റ്ഫോം അല്ല ബിഗ്
ഉം. അപ്പൊ അനുമോളെ പോലെ വളരെ സില്ലി കാര്യത്തിന് കരയുന്ന ആളാണോന്ന് ചോദിക്കുന്നു.
അനുമോളുടെ അത്രയും പോലും സ്ട്രോങ് അല്ല ഞാൻ.
ഓ.
അനുമോള് കരഞ്ഞിട്ട് രണ്ടു ദിവസം തിരിച്ച് പറയും, ഞാൻ പക്ഷെ അവിടെ ഇരുന്ന് പോകും.
ആ. ആ.
അതാ പ്രശ്നം. പിന്നെ ഫുൾ ടൈം ഇരുന്ന് കരച്ചിലാവും. അച്ഛനെ കാണണം പറയും, അമ്മയെ കാണണം പറയും, അനിയനെ കാണണം പറയും, ആകെ മെനകേടാവും.
ഉം. ഉം.
അതുകൊണ്ടാണ്.
അനീഷന്റെ ഗെയിംസ് കാണാറില്ലേ?
ആരുടെ?
അനീഷ്.
അനീഷയുടെ
എനിക്ക് ഭയങ്കര ഇഷ്ടം അയാളെ.
ഓ.
അയാള് കൊള്ളാം.
ഉം.
ഇതുവരെ വന്ന കോമണേഴ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അയാള് ചൊറിയനായിട്ട്, അതാ ഞാൻ പറഞ്ഞത്.
അനീഷിന്റെ ഫാനാ.
അതില് ഭൂരിഭാഗം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടത് അനീഷിനാണ്.
ആള്
വരണുണ്ട് വരണുണ്ട്. Let's see, ചിലപ്പോ what if കപ്പടിക്കുന്ന ആദ്യത്തെ കോമണർ അനീഷ് ആണെങ്കിലോ?
ഓ യെസ്, അങ്ങനെ ആവട്ടെ. പക്ഷെ അങ്ങനെ മസ്താനിയുടെ സുഹൃത്തായിട്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത് ശരിയാണോ?
അനീഷയുടെ എന്ത് ഗെയിമാണ് ഇഷ്ടം?
ഉം.
ഞാനൊരു വ്യൂവർ അല്ലേ?
ആ വ്യൂവർ.
അപ്പം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരുപാട് ഫേവറേറ്റ്സ് ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്.
കണ്ടന്റ് ആരെ ക്രിയേറ്റ് ചെയ്യണ അവര് കപ്പടിക്കട്ടെ. യെസ്, ഓക്കെ.
എക്സാക്ട്ലി, അതെ.
അങ്ങനെ അങ്ങനെ.
അങ്ങനെ
തളർന്നു നിൽക്കുന്നവരെ എപ്പോഴും ഇങ്ങനെ പോയി ഒരു സഹതാപം പറയുന്ന ഒരാളാണ് അനീഷയുടെ. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
നമ്മളെല്ലാരും അങ്ങനെ വേണ്ടേ? തളർന്നു നിൽക്കുന്നവരെ അടുത്ത് പോയി നമ്മള് സംസാരിക്കുക, അതൊരു മനുഷ്യത്വമല്ലേ?
അങ്ങനെ അനീഷയുടെ അതൊരു ഗെയിം ചേഞ്ചിങ് ആ തോന്നിയിട്ടുണ്ടോ?
അവിടെ പലർക്കും അവിടെ പേഴ്സണൽ ലൈഫ് ഇട്ട് വരെ ആൾക്കാർ ഗെയിം കളിക്കുന്നുണ്ടല്ലോ. അപ്പം അവിടെ എല്ലാം എങ്ങനെ ഏത് മീറ്ററിലാണോ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് നിൽക്കുന്ന അതേ മീറ്ററിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ അതൊരു തെറ്റല്ലല്ലോ.
ഈ മസ്താനെ കുറിച്ചിട്ട് സീക്രട്ട് ഏജന്റ് കുറച്ച് കാര്യങ്ങൾ ഇന്നലെ എന്താണ് ആളുടെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മസ്താനിക്ക് PR ഉണ്ട്, പ്രൊമോഷൻ ചെയ്യാൻ ആൾക്കാരുണ്ട്, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയോ? കാരണം എന്ന് പറഞ്ഞാല് അങ്ങനെ
ഞാൻ ഒന്നാമത്തെ കാര്യം സീക്രട്ട് ഏജന്റ് സായിച്ചേട്ടന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല.
ആ
പിന്നെ ഇപ്പൊ PR ഉണ്ടെങ്കിൽ തന്നെ അത് തെറ്റാണോ?
അല്ല, തെറ്റാ പക്ഷെ അമ്മ ഈ എന്താണ് ബാക്കിയുള്ളവരെ കണ്ടന്റ് ഹൈലൈറ്റ് ചെയ്യാതെ ഇവളുടെ കണ്ടന്റ് കാണുന്നുണ്ടാവില്ല ബിഗ് ബോസ്. അപ്പൊ ഇവരാണ് ഭയങ്കരമായിട്ടുള്ള ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് തോന്നൽ ഉളവാക്കാൻ സാധ്യതയുള്ളതാണ് PR എന്ന് പറയുന്നത്. അങ്ങനെ നോക്കണം.
അങ്ങനെയല്ലേ PR വേണ്ടത്? ഞാൻ പറയാം, ചേട്ടൻ ബിഗ് ബോസ് പോവാണ്,
ആ അല്ല, പക്ഷെ അനീഷ് പോലെ ഒരു കണ്ടസ്റ്റൻസ് ഒക്കെ അവിടെ ഉള്ളപ്പോ ഇത് ഈ ഇങ്ങനെ രീതിയിലൊക്കെ PR ചെയ്യുമ്പോ അങ്ങനല്ലേ ഞാൻ പറഞ്ഞത്? ഞാൻ തെറ്റാവുന്ന.
അതെങ്ങനെയാ അത് തെറ്റാകുന്നേ? PR അതിനാണല്ലോ നമ്മൾ PR ചെയ്യുന്നത്.
ഇപ്പൊ കഴിഞ്ഞ സീസണിൽ എന്താണ് ജിന്റോണ് കപ്പടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ജിന്റോ എന്താണ് ഭൂരിഭാഗം ആൾക്കാർ ഇയാൾക്ക് കപ്പടിക്കാൻ യോഗ്യത ഉണ്ടായിരുന്നില്ല. കുറെ ആൾക്കാർ ഇപ്പോഴും പറയുന്നുണ്ട് ഭൂരിഭാഗം ഇതുവരെ സീസണിലെ ഏറ്റവും യോഗ്യത ഇല്ലാത്ത ഒരാള് കപ്പടിച്ചതെന്ന് പറഞ്ഞാൽ ജിന്റോ ആണ്. ജിന്റോക്ക് PR ഉണ്ടായിരുന്നു. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ആ പോയിന്റ് ഓഫ് വ്യൂലാണ്.
അത് അവിടെയാണ് ജനങ്ങൾ ചിന്തിക്കേണ്ടത്. PR ആണോ അതോ ജെനുവിൻ കോണ്ടന്റ് ആണോ ഇവർ കൊടുക്കുന്നത് എന്ന് ചിന്തിക്കാനുള്ള ഒരു ബോധം ജനങ്ങൾക്ക് ഉണ്ടാവണം. ഇപ്പം ജിന്റോ ചേട്ടൻ PR ചെയ്ത് കപ്പടിച്ചെങ്കിൽ ജിന്റോ ചേട്ടന്റെ കഴിവാണ്.
ജനങ്ങൾ മണ്ടന്മാരാവാണ് ആ ഒരു പോയിന്റ്.
മണ്ടന്മാരാവരുത് എന്നുള്ളത് നമ്മുടെ ഇതാണ്.
PR-ൽ വീഴാൻ പാടില്ല.
PR ആരും ചെയ്യാൻ പാടില്ല എന്നാ പറയണത്.
അല്ല, PR-ൽ വീഴാൻ പാടില്ല.
ജിന്റോന്റെ PR-ഉം മസ്താനിയുടെ PR-ഉം സെയിം ആണെന്നാണ് പുള്ളി പറഞ്ഞത്.
ആര് പറഞ്ഞു?
സീക്രട്ട്. ആ, സത്യമായിട്ടൊന്നും അറിയില്ല.
ഞാൻ ആ വീഡിയോ കണ്ടിട്ടില്ല.
ഹോട്ട്സ്റ്റാറിന്റെ റൂൾ അനുസരിച്ചിട്ട് PR കൊടുക്കാൻ പാടില്ല ഒഫീഷ്യലായിട്ട്. അത് റൂൾ ഉള്ളതാണ്, പിടിച്ചാൽ പ്രശ്നമാവും.
ഓഹോ.
അങ്ങനെ ചെയ്യുമ്പോ അർഹതപ്പെട്ട ഒരു കപ്പ് കിട്ടാണ്ടാവല്ലേ?
വിധവ വിളിച്ച് ശരിയായോ? വിധവ.
നോക്കാം.
No comments.
അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തരുടെ ഗെയിമാണ് അത്. അവരവരുടെ രീതിയിൽ ഗെയിം കളിക്കട്ടെ. അത് ശരിയാണോ തെറ്റാണോ നല്ലതാണോ ചീത്തയാണോ, who's the heroine of the season, who's the villain, who's the hero, ഇതൊക്കെ തീരുമാനിക്കേണ്ടത് ജനങ്ങളാണ്.
ഓക്കെ, ഇതുവരെയുള്ള സീസണിലൊന്നും വിളിച്ചിട്ടില്ല മീനാക്ഷിയെ?
ആ, ഈ സീസണിൽ വിളി വന്നിട്ടുണ്ടായിരുന്നു.
ഓ, വൈ?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒട്ടും അതിന് എനിക്ക് അതിനുള്ളൊരു കേപ്പബിലിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ, അല്ല, ആദ്യം തന്നെ നോ എന്ന് പറഞ്ഞു ഒറ്റയടിക്ക്, അല്ല പ്രത്യേകിച്ച് കാര്യം.
അയ്യോ ചേച്ചി, ഞാനില്ലേ ഞാനില്ലേ.
അങ്ങനെ പറഞ്ഞു. ഓ, ഓക്കെ.